Hello my dear friends, നമ്മളിൽ പലർക്കും തോന്നാറില്ലേ ചെറിയ തുക മാറ്റിവെച്ചാൽ അത് എന്ത് മാറ്റമാണ് നമ്മളിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്? ചെറിയ പണമൊന്നും എടുത്തു വെച്ചിട്ട് എവിടെയും എത്തില്ല. ഇങ്ങനെ തോന്നുന്നവർ പലരും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല. എന്നാൽ പലരും ഇപ്പോൾ പതിയെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആ പവറിനെ കുറിച്ചും കോമ്പൗണ്ടിൻ്റെ ആ അതിശക്തമായ പവറിനെ കുറിച്ചുമാണ്. Welcome back the great financial another episode. ഇൻവെസ്റ്റ്മെൻറ്റിന് ഏറ്റവും നല്ല സമയം ഏതാണ്? അത് നിങ്ങളിപ്പോൾ നിൽക്കുന്ന സമയം തന്നെയാണ്. കാരണം മുന്നോട്ട് പോകുന്ന അത്രയും സമയം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിസ്ക് കൂടി വരുന്നുള്ളൂ. അതുകൊണ്ട് എത്രയും നേരത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് വിദ്യാർത്ഥികളാണെങ്കിലും കോളേജ് വിദ്യാർത്ഥികളാണെങ്കിലും ജോലിക്കാരാണെങ്കിലും എല്ലാവർക്കും 100% ഉപകാരപ്രദമുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പോലും നിങ്ങളിൽ ലഭിക്കുന്ന പണത്തിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും മാറ്റിവെക്കാൻ തുടങ്ങുക. കോളേജിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പണത്തിൻ്റെ ഒഴുക്ക് വലുതാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് ചെറിയൊരു ഭാഗമെങ്കിലും മാറ്റി വെക്കാൻ പഠിക്കുക. ഇനി ജോലിക്കാരാണെങ്കിൽ മിനിമം ഈ സാലറിയുടെ 20% നിങ്ങൾ മാറ്റിവെക്കുക. ഒരു 30,000 രൂപ സാലറി ലഭിക്കുന്ന ഒരാൾ ദിവസം 200 രൂപ മാറ്റിവെക്കുക. അങ്ങനെയാണെങ്കിൽ 30,000 രൂപയുടെ 20% എന്ന് പറയുന്നത് 6,000 രൂപയായിരിക്കും. ഒരു മാസം 6,000 രൂപ അദ്ദേഹം ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാത്രം മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വെറും 200 രൂപ നമ്മൾ മാറ്റിവെച്ചാൽ മതിയാകും. ഇനി നിങ്ങൾ മാറ്റിവെച്ച 200 രൂപ ബാങ്ക് FD-യിലാണ് നിക്ഷേപിക്കുന്നതെന്ന് കരുതുക. അതായത് നിങ്ങൾ എല്ലാ മാസവും 6,000 രൂപ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റിവെക്കുന്നു. ഏകദേശം 20 വർഷമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് ചിന്തിക്കുക. 20 വർഷം തുടർച്ചയായി നമ്മൾ എല്ലാ മാസവും 6,000 രൂപ മാറ്റിവെക്കുക. നിലവിലൊരു ബാങ്ക് FD എന്ന് പറയുന്നത് ഏകദേശം ഒരു 7.5, 7, 8 ഇങ്ങനെ ഇതിനിടയ്ക്കുള്ള പെർസെൻറ്റേജാണ് വരാറുള്ളത്. നമ്മളൊരു 7.5% എടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ 20 വർഷം കൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എത്ര രൂപയായിട്ടുണ്ടാകും? നിങ്ങൾ കരുതിയതിലും എത്രയോ കൂടുതലായിരിക്കും. ഏകദേശം 20 വർഷം പിന്നിടുമ്പോൾ 33,43,149 രൂപയായിട്ടുണ്ടാകും നമ്മുടെ എമൗണ്ട്. ഇൻവെസ്റ്റ് ചെയ്തത് 14,40,000 രൂപ. റിട്ടേൺ ലഭിച്ചത് 19,03,149 രൂപ. ഇനി ഒരു ബാങ്ക് FD നിങ്ങൾ 5 വർഷം കൂടി, അതായത് 25 വർഷത്തിന് ശേഷമാണ് നിങ്ങൾ വിഡ്രോ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് എത്രയോ കൂടുതലായിരിക്കും. ഇതാണ് കോമ്പൗണ്ടിങ് പവർ. ഈ പണം ഏകദേശം 52,96,463 രൂപയായിട്ടുണ്ടാകും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാൾ ഡബിൾ മടങ്ങ് റിട്ടേൺ.
ഇനി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു മ്യൂച്വൽ ഫണ്ടിലാണെന്ന് കരുതുക. നിലവിൽ ഞാൻ പറയുന്ന റിട്ടേൺ എല്ലാം ആവറേജ് ആണ്. ചില മ്യൂച്വൽ ഫണ്ടുകൾ 10-11% റിട്ടേൺ തന്നേക്കാം, ചിലത് 20-25%. നമ്മളൊരു ആവറേജ് ആണ് നോക്കുന്നത്. ആവറേജ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 15% നമ്മൾ എടുക്കുന്നത്. നമ്മളെല്ലാ മാസവും 6000 രൂപ വെച്ച് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് കരുതുക. 20 വർഷത്തിനു ശേഷം ആ എമൗണ്ട് 90,95,730 പിന്നിട്ടിട്ടുണ്ടാകും. ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് വെറും 14,40,000 രൂപ. റിട്ടേൺ ആകട്ടെ 76,55,730 രൂപ. ഇനി 20 വർഷത്തിനു പകരം നിങ്ങൾ ഏകദേശം 30 വർഷത്തിനാണെന്ന് കരുതുക. മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ നമ്മൾ കരുതിയത് പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 15%. നിങ്ങൾ നിക്ഷേപിച്ച ആ എമൗണ്ട് 4,20,58,924 രൂപയായിട്ടുണ്ടാകും. നിങ്ങൾക്ക് ജീവിക്കാനും കോടീശ്വരനാകാനും ഇത് തന്നെ ധാരാളമായിരിക്കും. ഇനി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും 30 വർഷമോ 20 വർഷമോ എന്നൊക്കെ. നിങ്ങൾക്കിപ്പോൾ 20 വയസ്സാണെങ്കിൽ ഞാൻ പറഞ്ഞ 20 വർഷം കൂടി ആഡ് ചെയ്താൽ നിങ്ങളുടെ പ്രായം 40 ആവുകയുള്ളൂ. ഇതാണ് പറഞ്ഞത്, എത്രയും വേഗം ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നുവോ അത്രയും നിങ്ങളുടെ റിസ്ക് കുറയും. ഇനി ഞാൻ പറഞ്ഞത് മ്യൂച്വൽ ഫണ്ടിലോ FDയിലോ ഒന്നുമല്ല, നമ്മൾ സ്വയം കണ്ടെത്തി നമ്മളൊരു കമ്പനിയുടെ സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നതിനെ കുറിച്ചാണ്. ഇത് ഹൈലി റിസ്ക് ഉള്ള കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഹൈ റിട്ടേൺ തന്നേക്കാം. അതായത് 100%, 200%, ചിലപ്പോൾ 1000മോ 10,000മോ പെർസെൻറ്റേജ് വരെ റിട്ടേൺ തന്നേക്കാം. ഒരുപാട് വെബ്സൈറ്റുകളിൽ തിരഞ്ഞപ്പോൾ ഇന്ത്യയിലെ ഇക്വിറ്റി സ്റ്റോക്കുകൾ ആവറേജ് അവസാന 10 വർഷത്തിൽ 17%-ന്റെയും 20%-ന്റെയും ഇടയിലാണ് റിട്ടേൺ തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു 18% എടുക്കാൻ പോകുന്നത്. 6000 മാസം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് 20 വർഷമാകുമ്പോഴേക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു എമൗണ്ട് 1,63,15,944 രൂപയായിട്ടുണ്ടാകുമെന്നോർക്കുക. ഇനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 30 വർഷത്തേക്കാണെന്ന് കരുതുക. 30 വർഷം പിന്നിടുമ്പോൾ ഇവിടെയാണ് നിങ്ങൾ കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ കണ്ട് ഞെട്ടുന്നത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് 8,59,51,735 രൂപയായിട്ടുണ്ടാകും. അതായത് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് 21,60,000 രൂപ. നമ്മുടെ റിട്ടേൺ മാത്രം 8 കോടിക്ക് മുകളിൽ. നിങ്ങൾ ഇപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുക. അതാണ് നിങ്ങളുടെ സമ്പത്ത് തീരുമാനിക്കുന്നത് പോലും. നിലവിൽ ഞാൻ ആദ്യം പറഞ്ഞ മാർഗമായ FDയിൽ നിങ്ങൾക്ക് ഒരു റിസ്ക്കുമില്ല. അതാണ് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായ ഇടം. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ സ്റ്റോക്സിലോ ആണ്. മ്യൂച്വൽ ഫണ്ടിൽ ഏകദേശം നിങ്ങൾക്ക് പറഞ്ഞതുപോലെ റിട്ടേൺ തന്നേക്കാം. സ്റ്റോക്സിൽ നിങ്ങൾ റിസ്ക് എടുത്ത് കമ്പനിയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി കമ്പനിയുടെ സ്റ്റോക്കിലും നിക്ഷേപം നടത്താം. ഇത് ചിലപ്പോൾ മൾട്ടി മില്യൺ റിട്ടേൺ തന്നേക്കാം. ഒരൊറ്റ കമ്പനിയിലെ നിക്ഷേപം ചിലപ്പോൾ നിങ്ങളെ ബില്യണയർ ആക്കിയേക്കാം. ഏതായാലും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ഇപ്പോഴേ ചിന്തിക്കുക. കൂടുതൽ ഫിനാൻഷ്യൽ കണ്ടന്റുമായി ഇനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.